ഇസ്രയേലിന്റെ ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാൻ തന്റെ രാജ്യം സജ്ജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ രംഗത്തെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ താൻ ശുഭാപ്തി വിശ്വാസിയല്ല. സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവ പദ്ധതി തുടരുമെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാൻ പാശ്ചാത്യൻ രാഷ്ട്രങ്ങൾ വഴി തേടുന്നതിനിടയിലാണ് പദ്ധതി തുടരുമെന്ന് പെഷസ്കിയാൻ ആവർത്തിച്ചത്. ഇസ്രയേലിന്റെ ഏത് സൈനിക നീക്കത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. വേണ്ടിവന്നാൽ ഞങ്ങളുടെ സൈന്യം ഇസ്രയേലിനകത്ത് കടന്നുകയറി ഇനിയും ആക്രമണം നടത്തുമെന്നും പെഷസ്കിയാൻ വ്യക്തമാക്കി. വെടിനിർത്തൽ കരാറിൽ തങ്ങൾക്ക് ആത്മവിശ്വാസമില്ല. ഇസ്രയേൽ തങ്ങളെ ആക്രമിച്ചപ്പോൾ തിരിച്ചും ആക്രമണം നടത്തി. അവർ തങ്ങളെ ശക്തമായി പ്രഹരിച്ചപ്പോൾ തങ്ങളും തിരിച്ചു ശക്തമായി തന്നെയാണ് പ്രഹരിച്ചത്. അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും അത് മറച്ചുവെക്കുകയാണ്. ഇറാൻ നേതൃത്വത്തെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനായിരുന്നു ഇസ്രയേലിൽ ശ്രമിച്ചത്. എന്നാൽ അതിലവർ പരാജയപ്പെട്ടുവെന്നും പെഷസ്കിയാൻ വ്യക്തമാക്കി. പാശ്ചാത്യൻ ശക്തികളുടെ എതിർപ്പ് തങ്ങൾ പരിഗണിക്കുന്നില്ല എന്നും ആണവ സമ്പുഷ്ടീകരണം തുടരുമെന്നും ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇറാൻ ആണവായുധം ഉണ്ടാക്കരുത് എന്നാണ് US president Trump പറയുന്നത്. അത് തങ്ങൾ അംഗീകരിക്കുന്നു. രാഷ്ട്രീയവും മതപരവും മാനുഷികവും തന്ത്രപരവുമായ നിലപാടിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ ആണവായുധങ്ങൾ നിരസിക്കുന്നതെന്നും പെഷസ്കിയാൻ വ്യക്തമാക്കി. അതേസമയം ഇസ്രയേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി കഴിഞ്ഞയാഴ്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ രംഗത്തെത്തിയിരുന്നു. ഒരു യോഗത്തിനിടയിൽ ബോംബാക്രമണത്തിലൂടെ കൊലപ്പെടുത്താനായിരുന്നു ഇസ്രയേലിന്റെ ശ്രമമെന്നു അദ്ദേഹം പറഞ്ഞു. അവർ ശ്രമിച്ചുവെന്നും പരാജയപ്പെട്ടുവെന്നും അമേരിക്കൻ മാധ്യമ പ്രവർത്തകനായ ടക്കർ കോൾസണിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഇസ്രയേൽ വധിക്കാൻ ശ്രമിച്ചുവെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന കാൾസണിന്റെ ചോദ്യത്തിനായിരുന്നു പെസഷ്കിയാന്റെ മറുപടി. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് ശേഷം ആദ്യമായി നൽകിയ അഭിമുഖത്തിലാണ് പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ എന്നതും അന്ന് ആ അഭിമുഖത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്റെ വധശ്രമത്തിന് പിന്നിൽ അമേരിക്കയല്ല, അത് ഇസ്രയേലാണ്. ഞാനൊരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ആ സ്ഥലത്ത് അവർ ബോംബാക്രമണം നടത്താൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലാണോ വധശ്രമം എന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. തങ്ങളല്ല ഈ യുദ്ധം ആരംഭിച്ചതെന്നും ഏതെങ്കിലും വിധേന യുദ്ധം തുടരാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് അന്ന് പെസഷ്കിയാൻ വ്യക്തമാക്കിയത്. അമേരിക്കയുമായുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ തന്റെ രാജ്യത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് പെസഷ്കിയാൻ കൂട്ടിച്ചേർത്തിരുന്നു. ചർച്ചകൾ പുനരാരംഭിക്കാൻ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ചർച്ചകൾ ആരംഭിക്കുന്നതിന് ഒരു വ്യവസ്ഥയുണ്ട്. എങ്ങനെയാണ് അമേരിക്കയെ ഒരിക്കൽ കൂടി വിശ്വസിക്കുക? ചർച്ചകളിലേക്ക് പ്രവേശിച്ചാൽ ഇതിനിടയിൽ തങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിന് വീണ്ടും അനുമതി നൽകില്ല എന്ന് എന്താണുറപ്പ് എന്നൊക്കെയാണ് പെസഷ്കിയാൻ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ട്രംപിനെ വധിക്കാനുള്ള പ്രചാരണത്തിൽ ഇറാൻ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വാദവും പെസഷ്കിയാൻ നിരോധിച്ചിരുന്നു. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയെ ഇറാനിലേക്ക് പ്രവേശിപ്പിക്കുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞു. ആണവ നിലയങ്ങളിൽ സംഭവിച്ച നാശത്തിൽ വ്യാപ്തി ഇപ്പോഴും അറിയില്ല. സാരമായി ബാധിച്ചതിനാൽ തന്നെ അവിടേക്കുള്ള പ്രവേശനം സാധ്യവുമല്ല. പ്രവേശിക്കാൻ സാധിച്ചാൽ പരിശോധനയെക്കുറിച്ച് പരിഗണിക്കാം. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരായിട്ടുള്ള ആക്രമമായിട്ടും ആ സമയത്തെ IAEAയുടെ നിശബ്ദത ഇറാനുകൾക്കിടയിൽ അവരോടുള്ള വിശ്വാസവും ഇല്ലാതാക്കി എന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി. News desk Keralakaumudi.